ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2024 ജനുവരി 30-ന് നടന്ന ജൂനിയർ ഇൻസ്ട്രക്ടറുടെ ചോദ്യപേപ്പറാണ്. Question paper code 16/2024. ഈ ചോദ്യപേപ്പറിലെ ജനറൽ PSCക്ക് ആവശ്യമായ മുഴുവൻ ചോദ്യങ്ങളും നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നതാണ്. ആദ്യത്തെ ചോദ്യം നോക്കാം. First question, which of the following is an example of igneous rock? ചുവടെ നൽകിയിരിക്കുന്ന ഓപ്ഷനുകളിൽ അഗ്നിപർവ്വത ശിലക്ക് ഉദാഹരണം ഏത് എന്നുള്ളതാണ് ചോദ്യം. Option A marble, option B granite, option C shale, option D schist. ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ഗ്രാനൈറ്റ് ആണ്. ഇവിടെ നൽകിയിരിക്കുന്ന ഓപ്ഷനുകളിൽ അഗ്നിപർവ്വത ശിലക്ക് ഉദാഹരണമായത് ഗ്രാനൈറ്റ് ആണ്. ഇതുമായി ബന്ധപ്പെട്ട അനുബന്ധ വസ്തുതകൾ നമുക്ക് നോക്കാം. അഗ്നിപർവ്വത ശിലകൾ രൂപപ്പെടുന്നത് ഭൗമോപരിതലത്തിന് മുകളിലോ അടിയിലോ വെച്ച് മാഗ്മ തണുത്ത് കട്ടിയാവുമ്പോഴാണ്. ഇങ്ങനെ രൂപപ്പെടുന്ന ഒരു ശിലയാണ് granite. Option A marble. Marble എന്നത് ഒരു മെറ്റമോർഫിക് റോക്കിന് ഉദാഹരണമാണ്. അതായത് മാർബിൾ എന്നത് ഒരു രൂപാന്തര ശിലക്ക് ഉദാഹരണമാണ്. ഷേൽ എന്നത് ഒരു അവസാദ ശിലക്ക് ഉദാഹരണമാണ്. അതായത് ഷേൽ എന്നത് ഒരു സെഡിമെൻ്ററി റോക്കിന് ഉദാഹരണമാണ്. ഷിസ്റ്റ് എന്നത് ഒരു രൂപാന്തര ശിലക്ക് ഉദാഹരണമാണ്. ഷിസ്റ്റ് എന്നത് ഒരു മെറ്റമോർഫിക് റോക്കിന് ഉദാഹരണമാണ്. ഇവിടെ തന്നിരിക്കുന്നതിൽ മാർബിളും ഷിസ്റ്റും രൂപാന്തര ശിലക്ക് ഉദാഹരണമാണ്. Second question, the plastics are? Option A conductors, option B semiconductors, option C conducts at room temperature, option D insulators. ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, ഇൻസുലേറ്റേഴ്സ്. പ്ലാസ്റ്റിക് എന്നത് ഇൻസുലേറ്ററിന് ഉദാഹരണമാണ്. ഇതുമായി ബന്ധപ്പെട്ട അനുബന്ധ വസ്തുതകൾ നമുക്ക് നോക്കാം. വൈദ്യുതി കടത്തിവിടാത്ത വസ്തുക്കളാണ് ഇൻസുലേറ്ററുകൾ. പ്ലാസ്റ്റിക്കുകൾ സാധാരണയായി വൈദ്യുതി കടത്തിവിടാത്തവയാണ്. അതുകൊണ്ടാണ് പ്ലാസ്റ്റിക് ഇൻസുലേറ്റർ വിഭാഗത്തിൽ പെടുന്നത്. കണ്ടക്ടേഴ്സ് അഥവാ ചാലകങ്ങൾ എന്നാൽ വൈദ്യുതി കടത്തിവിടുന്ന വസ്തുക്കളാണ്. ചാലകങ്ങൾക്ക് ഉദാഹരണമാണ് അലുമിനിയം, ചെമ്പ്, ഇരുമ്പ് തുടങ്ങിയവ. സെമി കണ്ടക്ടേഴ്സ് അഥവാ അർദ്ധചാലകങ്ങൾ എന്നാൽ ചാലകങ്ങളുടെയും ഇൻസുലേറ്ററുകളുടെയും ഇടയിലുള്ള വൈദ്യുത ചാലകതയുള്ള വസ്തുക്കളാണ്.
അർദ്ധചാലകങ്ങൾക്ക് ഉദാഹരണമാണ് സിലിക്കണും ജെർമേനിയവും. Third question, name the headquarters of Western Railway. Western റെയിൽവേയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ് എന്നുള്ളതാണ് ചോദ്യം. Option A Mumbai CST, option B New Delhi, option C Kolkata, option D Churchgate Mumbai. ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, ചർച്ച് ഗേറ്റ് മുംബൈ. വെസ്റ്റേൺ റെയിൽവേയുടെ ആസ്ഥാനമാണ് ചർച്ച് ഗേറ്റ് മുംബൈ എന്നുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട അനുബന്ധ വസ്തുതകൾ നമുക്ക് നോക്കാം. ഇന്ത്യയിൽ നിലവിൽ 19 റെയിൽവേ സോണുകളാണ് ഉള്ളത്. ഓപ്ഷൻ എ മുംബൈ ഛത്രപതി ശിവജി മഹാരാജ് ടെർമിനൽസ് ആണ് സെൻട്രൽ റെയിൽവേയുടെ ആസ്ഥാനം. ഓപ്ഷൻ ബി ന്യൂഡൽഹിയാണ് നോർത്തേൺ റെയിൽവേയുടെ ആസ്ഥാനം. ഓപ്ഷൻ സി കൊൽക്കത്തയാണ് ഈസ്റ്റേൺ റെയിൽവേയുടെയും സൗത്ത് ഈസ്റ്റേൺ റെയിൽവേയുടെയും ആസ്ഥാനം. Fourth question, CRIS under Ministry of Railway stands for. Railway മിനിസ്ട്രിക്ക് കീഴിലുള്ള ക്രിസ് എന്നുള്ളതിൻ്റെ പൂർണ്ണരൂപം എന്താണ് എന്നുള്ളതാണ് ചോദ്യം. Option A Corporation for Railway Information System, option B Centre for Railway Information System, option C Centre for Railway Identification System, option D Catering for Railway Limited System. ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, Centre for Railway Information System. Railway മിനിസ്ട്രിക്ക് കീഴിലുള്ള ക്രിസിൻ്റെ പൂർണ്ണരൂപമാണ് Centre for Railway Information System എന്നുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട അനുബന്ധ വസ്തുതകൾ നമുക്ക് നോക്കാം. ക്രിസ് എന്നുള്ളത് ഇന്ത്യൻ റെയിൽവേയുടെ Information technology ആവശ്യങ്ങൾക്കായി രൂപീകരിച്ച ഒരു സ്വയംഭരണ സ്ഥാപനമാണ്. ഇന്ത്യൻ റെയിൽവേയുടെ കമ്പ്യൂട്ടർ വൽക്കരണവും IT സംവിധാനങ്ങളുടെ വികസനവും പരിപാലനവുമെല്ലാം മേൽനോട്ടം വഹിക്കുന്നത് ഈ സ്ഥാപനമാണ്. Fifth question, which among the following is a kharif crop? ചുവടെ നൽകിയിരിക്കുന്നവയിൽ ഖാരിഫ് വിളക്ക് ഉദാഹരണമാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ വീറ്റ് അഥവാ ഗോതമ്പ്, option B barley, option C maize അഥവാ ചോളം, ഓപ്ഷൻ ഡി ഗ്രാം അഥവാ ചെറുപയർ. ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി മെയ്സ്, ചോളമാണ്. ഇവിടെ നൽകിയിരിക്കുന്നവയിൽ ഖാരിഫ് വിളക്ക് ഉദാഹരണമാണ് ഓപ്ഷൻ സി മെയ്സ്, ചോളമാണ് ഇവിടെ ഖാരിഫ് വിളക്ക് ഉദാഹരണം.
ഇതുമായി ബന്ധപ്പെട്ട അനുബന്ധ വസ്തുതകൾ നമുക്ക് നോക്കാം. ഇന്ത്യയിലെ വിളകളെ സീസൺ അനുസരിച്ച് മൂന്ന് തരമായിട്ട് വേർതിരിച്ചിട്ടുണ്ട്. ഖാരിഫ്, റാബി, സെയ്ദ് എന്നിവയാണ് അവ. ഖാരിഫ് വിള എന്ന് വെച്ചാൽ തെക്കു പടിഞ്ഞാറൻ മൺസൂൺ ആരംഭിക്കുമ്പോൾ, അതായത് ജൂൺ ജൂലൈ മാസങ്ങളിൽ ആരംഭിക്കുകയും സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ വിളവെടുക്കുകയും ചെയ്യുന്ന വിളകളാണ്. ഖാരിഫ് വിളക്ക് കൂടുതൽ ഉദാഹരണങ്ങളാണ് നെല്ല്, പരുത്തി, നിലക്കടല എന്നിവ. റാബി വിളകൾക്ക് തണുപ്പുള്ള കാലാവസ്ഥ ആവശ്യമാണ്. ഇവ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ വിതയ്ക്കുകയും മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ വിളവെടുക്കുകയും ചെയ്യുന്നു. റാബി വിളകൾക്ക് കൂടുതൽ ഉദാഹരണങ്ങളാണ് ഗോതമ്പ്, കടല, കടുക് എന്നിവ. ഇത്രയുമാണ് ഈ ചോദ്യപേപ്പറിലെ നമുക്കാവശ്യമുള്ള ചോദ്യങ്ങൾ. മറ്റൊരു ചോദ്യപേപ്പറുമായിട്ട് വീണ്ടും കാണാം. Thank you.